ഈശോയിൽ സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വാക്യം ഒരു കാച്ചിക്കുറുക്കി പറയുന്ന ഒരു വചനമാണ്. ദൈവം എന്താണ് ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടാണത് ചെയ്തത്, ഒരൊറ്റ വാക്യത്തിലൂടെ അത് പറഞ്ഞിരിക്കുക. ദൈവം എന്താണ് ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്, പാപികളായ നമുക്ക് വേണ്ടി ദൈവം എന്താണ് ചെയ്തത്, എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്തത്, അത് ഒരൊറ്റ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് യോഹന്നാൻ 3:16. നമ്മൾ കാണാതെ പഠിക്കുന്നതൊക്കെ നല്ലതാണ് ആ വചനം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അപ്പം ദൈവം ലോകത്തെ സ്നേഹിച്ചു, അതുകൊണ്ട് ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നമുക്ക് വേണ്ടി അയച്ചു. നമ്മളെന്താ ചെയ്യേണ്ടത്? ആ ദൈവത്തിൽ വിശ്വസിക്കണം. അപ്പോൾ ദൈവം ചെയ്ത പ്രവൃത്തിയുടെ ആ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക ഈ ഏകജാതൻ എന്ന പ്രയോഗം തന്നെയാണ്. ഏകജാതൻ, തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം, ഏകജാതനെ നൽകാൻ തക്കവിധം ഒരൊറ്റ മകനെ വിട്ടുകൊടുക്കുക. ഇല്ല, ഇപ്പം സെമിനാരിയിലൊക്കെ ആരെങ്കിലും അയക്കപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ വളരെ വിരളമായിട്ടാണ് ഒരൊറ്റ മകൻ അയക്കപ്പെടുന്നത്. അപ്പോൾ തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം, അതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ഇത് പഴയ നിയമത്തിലെ അബ്രഹാത്തിന്റെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉൽപ്പത്തി 22-ാം അധ്യായമാണ്. ഉൽപ്പത്തി 22-ാം അധ്യായത്തിൽ നമുക്കതറിയാം, മോറിയ മലയിലേക്ക് അബ്രഹാം തൻ്റെ മകൻ ഇസഹാക്കുമായിട്ട് പോകുന്നത്. അതിൽ നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ, നിന്റെ ഏക മകൻ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക. അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ നീ അവൻ എനിക്കായി ഒരു ദഹനബലിയായി അർപ്പിക്കണം. അപ്പോൾ തൻ്റെ മകനെ വിട്ടുകൊടുക്കുന്ന വേദന അബ്രഹാത്തിനുണ്ടല്ലോ. അപ്പോൾ ദൈവപിതാവിനും തൻ്റെ കൂടെയുള്ള തൻ്റെ ഏക പുത്രനെ നമുക്ക് വേണ്ടി, പാപികൾക്ക് വേണ്ടി 33 വർഷം പീഡ സഹിക്കാൻ വിട്ടുകൊടുത്തു, അല്ലേ? പീഡ സഹിക്കാനും മരിക്കാനുമായിട്ട് വിട്ടുകൊടുത്തു. അപ്പോൾ ഇതിൻ്റെ ഒരു ദൈന്യത, സങ്കടത്തിൻ്റെ ആ ഒരു ഏറ്റവും പീക്ക് പോയിന്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇസഹാക്ക് തൻ്റെ പിതാവായ അബ്രഹാത്തെ വിളിച്ച്, പിതാവേ എന്താ മകനെ? അവൻ വിളി കേട്ടു. ഇസഹാക്ക് പറഞ്ഞു, തീയും വിറകുമുണ്ടല്ലോ, എന്നാൽ ദഹനബലിക്കുള്ള കുഞ്ഞാടവിടെ.
അവൻ മറുപടി പറഞ്ഞു, ബലിക്കുള്ള കുഞ്ഞാടിന് ദൈവം തന്നെ തരും. തൻ്റെ മകനാണ് ബലിക്കുള്ള കുഞ്ഞാട് എന്ന് അബ്രഹാത്തിനറിയാം. പക്ഷെ മകനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി അത് ദൈവം തരും എന്ന് പറയുന്നു. ഒരു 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 പിതാവിൻ്റെ മനസ്സൊന്ന് ചിന്തിച്ച്. അപ്പോൾ ദൈവം ചെയ്ത കാര്യമാണ്, വലിയ കാര്യമാണ് ഈശോയെ നമുക്ക് വിട്ടു തന്നത്. ആ ഈശോയെ നമ്മൾ വിശ്വസിക്കുക. അത് പ്രകാശമാണ്. ഈശോ പ്രകാശം ഇല്ലേ? നമ്മൾ ഈ പെസഹാത്തിരി ക്രിസ്തുവിൻ്റെ പ്രകാശമാണ്. ലാറ്റിൻ ക്രമത്തിലാണ് ഈ പെസഹാത്തിരി ഉൾപ്പെട്ടിട്ടുള്ളത്. മറ്റു ക്രമങ്ങളിൽ ഇങ്ങനൊരു തിരി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് മറ്റു ക്രമങ്ങളിൽ നിന്ന് ഈ ബലി അർപ്പിക്കാൻ വന്നിരിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല. ഇത് ഉത്ഥാന ദിവസം, ഈശോയുടെ ഉയർപ്പ് തിരുനാളിൻ്റെ അന്ന് നമ്മൾ പ്രകാശിപ്പിച്ച തിരിയാണിത്. ഇത് ഈ പെസഹാക്കാലം ഉടനീളം ഈ തിരി കത്തിക്കും. ഇന്ന് ഈ ആദ്യ കുർബാന സ്വീകരണം നടത്തുന്ന ആളുടെ കയ്യിലെ തിരി കത്തിച്ചു കൊടുക്കുന്നത് ഈ തിരി നിന്നാണ്. മാമോദീസയ്ക്ക് തിരി കത്തിക്കുന്നത് ക്രിസ്തുവിൻ്റെ പ്രകാശം സ്വീകരിക്കുവിൻ എന്ന് പറഞ്ഞ് കത്തിച്ചു കൊടുക്കുന്നത് ഈ പെസഹാത്തിരിയിൽ നിന്നാണ്. ഈ തിരി പ്രതിനിധീകരിക്കുന്ന ക്രിസ്തുവിനെ തന്നെയാണ്. അപ്പോൾ തുടർന്ന് നമ്മൾ ഈ വചനം വായിക്കുമ്പോഴും ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. അപ്പോൾ നമുക്ക് ഈശോയെ വിശ്വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ സിമ്പിളല്ലേ, ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു, ഇല്ല, സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ, ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ അത് പോരാ, അങ്ങനെ പറഞ്ഞാൽ മാത്രം പോരാ. പ്രവൃത്തികൾ ഈശോയെ വിശ്വസിക്കുന്ന പ്രവൃത്തികളാകണം. ഈശോയെ വിശ്വസിക്കുന്ന പ്രവൃത്തികളാകണം. അപ്പോൾ അത് ഈ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? എല്ലാവരും വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. അവനിൽ വിശ്വസിക്കുന്ന ഏവനും, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ രക്ഷ പ്രാപിക്കാൻ വേണ്ടി അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നില്ല. അപ്പോൾ ഇതൊരു ക്രമീകരണമാണ്, ഒരു ക്രമീകരണമാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ പാട്ടുകാർ പാട്ട് പാടുമ്പോൾ അവർക്ക് മൈക്ക് ഇങ്ങനെ വെച്ച് സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റാൻഡിലാണ് മൈക്ക് വെച്ചിരിക്കുന്നത്. അതിവിടുത്തെ ഒരു ക്രമീകരണമാണ്. കാരണം പല ആളുകൾ വന്ന് കൊയർ കൈകാര്യം ചെയ്യുമ്പോൾ ആ മൈക്കെങ്ങാനും താഴെ വീണാലോ, കൈ പിടിച്ച് പാടിയാൽ. അപ്പൊ ഇവിടെ ഒരു ക്രമീകരണമുണ്ട്. അത് മൈക്ക് കയ്യിൽ പിടിക്കാൻ പാടില്ല.
അത് സ്റ്റാൻഡിൽ വെച്ച് തന്നെ പാടണം. ഇതൊരു ക്രമീകരണമാണ്. അപ്പോൾ ആ ക്രമീകരണം തെറ്റിച്ച് ഞങ്ങൾ കൈപ്പിടിച്ചേ പാടൂ എന്ന് പറഞ്ഞ് അത് കയ്യിലെടുക്കുന്നത്, അതാണ് ദൈവം ചെയ്തൊരു ക്രമീകരണമാണ് ഈശോയെ വിട്ടുതന്നത്. ഈശോയെ വിശ്വസിക്കുക, അതല്ലാതെ വേറൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. ഈശോയിൽ വിശ്വസിക്കുക, അത് വാക്കുകൊണ്ട് പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രവൃത്തിയിലുണ്ടാകണം. അപ്പോ ഇത് ഈ സുവിശേഷ ഭാഗം യഥാർത്ഥത്തിൽ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1 മുതലുള്ള അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗമാണ്. അത് അവസാനിക്കുന്നത് 21-ാമത്തെ വാക്യത്തിലാണ്. അപ്പോൾ അത് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 2-ാമത്തെ വാക്യം. ഈ നിക്കോദെമോസ് ഫരിസേയരിൽ പ്രമുഖനായിരുന്ന ഒരു യഹൂദ പ്രമാണിയായിരുന്നു. നമുക്കറിയാലോ, ഫരിസേയരെപ്പോഴും ഈശോയുടെ പ്രവൃത്തികളെ പിറുപിറുക്കുന്നവരും എതിർക്കുന്നവരുമാണ്. കാരണം അവര് സമൂഹത്തിലെ പ്രമാണികളെന്ന് കരുതുന്നവരാണ്. അപ്പോൾ അതിലൊരാളാണ് ഈ നിക്കോദെമോസ്. നിക്കോദെമോസ് അവൻ രാത്രി രാത്രി യേശുവിൻ്റെ അടുക്കൽ വന്നു. അതായത് അവൻ ഒരു ഇരുട്ടിലായിരുന്നു, അന്ധകാരത്തിലായിരുന്നു. അന്ധകാരത്തിലായിരുന്നവൻ പ്രകാശമായ ഈശോയുടെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് അവൻ്റെ ജീവിതം മുഴുവൻ പ്രകാശമായി മാറി. അവൻ്റെ വാക്കും പ്രവൃത്തിയും ഈശോയ്ക്ക് വേണ്ടിയുള്ളതായി മാറി. അത് നിങ്ങൾക്കൊരുപക്ഷെ അറിയാവോ എന്നെനിക്കറിയില്ല. ഈശോയ്ക്ക് വേണ്ടി ഒരു തവണ ഈ നിക്കോദെമോസ് സംസാരിക്കുന്നുണ്ട്. അത് യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 50ഉം 51ഉം വാക്യത്തിലാണ്. എല്ലാവരും ഈശോയ്ക്ക് എതിരെ സംസാരിച്ചപ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന നിക്കോദെമോസ് ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ചു. അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെ അവനോട് ചോദിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതെ അവനെ ശിക്ഷയ്ക്ക് വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ എന്ന് ഈശോയ്ക്ക് വേണ്ടി സംസാരിച്ചവനാണ് നിക്കോദെമോസ്. ഇനി അവസാനം ഈശോയുടെ സംസ്കാര കർമ്മത്തിൽ സുഗന്ധക്കൂട്ടുമായിട്ട് വന്നത്, 100 റാത്തൽ സുഗന്ധക്കൂട്ടുമായിട്ട് വന്നത് നിക്കോദെമോസാണ്. അപ്പോ രാത്രി ഈശോയെ വന്ന് കണ്ട നിക്കോദെമോസിന്റെ വാക്കും പ്രവൃത്തിയും ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ളതായി മാറി. അപ്പൊ ദൈവത്തിന്റെ ക്രമീകരണം എന്താ? ഈശോയെ അയച്ചു നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി. നമ്മുടെ പ്രവൃത്തി എന്തായിരിക്കണം? ഈശോയെ വിശ്വസിക്കുക, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട പ്രവൃത്തികൾ ചെയ്യുക. വിശ്വസിച്ച കൈയും കെട്ടി ഇരിക്കാൻ മാത്രമല്ല, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട പ്രവൃത്തികൾ ചെയ്യണം. ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട പ്രവൃത്തികൾ ചെയ്യണം. കൊയറിന്റെ ക്രമീകരണം പോലെ. അപ്പോ നിങ്ങൾ രണ്ടുപേര് മാറി മാറി പാടുന്നതായിട്ട് ശ്രദ്ധിച്ചു, ആണും പെണ്ണും. ഇതെന്താ സിനിമാ ഗാനമൊന്നും അല്ലല്ലോ മാറി മാറി പാടാൻ, ഇത് പള്ളിയിലെ കൊയറല്ലേ. അപ്പൊ ഒരുമിച്ച് പാടണം, ഒരുമിച്ച് പാടണം. അതിവിടുത്തെ ക്രമീകരണമാണ്. ആണും പെണ്ണും മാറി മാറി പാടി അത് ഒന്നിന്റെ സ്വരം കേൾക്കുന്നില്ല, മറ്റതിന്റെ സ്വരം കേൾക്കുന്നു. അങ്ങനെ ആകാൻ പാടില്ല. ഇത് കൊയറിന്റെ ക്രമീകരണമാണ്. അപ്പോ ഇതാണ് നമ്മൾ ഈശോയിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിൽ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുന്നത്, ദൈവത്തിന് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യുന്നില്ല. ഇപ്പോ ഞാനിങ്ങനെ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന് നിരക്കാത്ത പല കാര്യങ്ങളുമുണ്ട്. അവർ പറഞ്ഞിട്ടനുസരിക്കാത്തത് കൊണ്ടാണ്.
തീർത്ഥാടന കേന്ദ്രം. അവരോട് പറഞ്ഞു, ഇങ്ങനെ അവിടെ എഴുതിയും വെച്ചിട്ടുണ്ട്, ഇവിടെ അനധികൃത കച്ചവടം പാടില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അവരനുസരിക്കുന്നില്ല. അവര് വിശ്വാസത്തിലുള്ളവരല്ലല്ലോ, ക്രിസ്തീയ വിശ്വാസത്തിലുള്ളവരായിരിക്കണമെന്നില്ല, ഈശോയെ അറിഞ്ഞവരായിരിക്കണമെന്നില്ല. പക്ഷേ നമ്മൾ ഈശോയെ അറിഞ്ഞ നമ്മൾ ഈശോയിൽ വിശ്വസിക്കുന്നതിന് പകരം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ അനുഗ്രഹം കിട്ടുമെന്ന് വിചാരിക്കുന്നത് അത് ദൈവിക ക്രമീകരണത്തിനെതിരല്ലേ? ഇല്ലേ? ഒരു തൊട്ടിലെന്തെങ്കിലും കൊണ്ട് കെട്ടിയാൽ കൊച്ചുണ്ടാകും. ഈശോയോട് പ്രാർത്ഥിച്ചിട്ടല്ല എനിക്ക് കൊച്ചുണ്ടാകുന്നത്, ഞാനൊരു തൊട്ടിൽ കൊണ്ട് കെട്ടി എനിക്ക് കൊച്ചുണ്ടാകുമെന്ന് പറയുന്നത്. അപ്പൊ ദൈവപിതാവ് ചെയ്തത് വെറുതെ ആയില്ലേ? ദൈവപിതാവ് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്ത കാര്യം എന്താ? ഈശോയെ അയച്ചു. അത് പ്രകാശമാണ്. ആ പ്രകാശത്തിൽ നമ്മൾ ജീവിക്കണം. നമുക്ക് എളുപ്പ വഴിയും കുറുക്കു വഴിയുമാണ് നമ്മുടെ ലക്ഷ്യം. കഷ്ടപ്പെടാൻ തയ്യാറല്ല. ദൈവപിതാവ് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈശോയെ തന്നത്. ഈശോ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് മരിച്ചത്. നമുക്ക് കഷ്ടപ്പെടാനേ പറ്റുന്നില്ല. നമുക്കിഷ്ടമുള്ളത് സിമ്പിളായിട്ടുള്ള വഴികൾ നമ്മളതാണ് ഇപ്പോഴും തിരക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈശോയുടെ കൂടെ ഉണ്ടായിരുന്ന യൂദാസ് അപ്പക്കഷണം സ്വീകരിച്ചതിനെ തുടർന്ന് അവൻ പുറത്തേക്ക് പോയി. അപ്പോൾ രാത്രിയായിരുന്നു. നിക്കോദെമോസ് നോക്കിക്കേ, രാത്രി പ്രകാശമായ ഈശോയുടെ അടുക്കൽ വന്നു. പിന്നെ അവന്റെ വാക്കും പ്രവൃത്തിയും പ്രകാശത്തിൻ്റെതായി മാറി. പക്ഷെ ഈശോയുടെ കൂടെ നിന്നു എന്ന് വിചാരിക്കുന്ന യൂദാസ് പിന്നെ അവൻ അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ രാത്രിയായിരുന്നു, അവൻ പുറത്തേക്ക് പോയി. അതാണ് ആ അപ്പക്കഷണം സ്വീകരിച്ച ഉടനെ അവൻ പുറത്തു പോയി. അപ്പോൾ രാത്രിയായിരുന്നു. ഇനി യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം, നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കേട്ടൊരു വ്യക്തിയാണ് മഗ്ദലന മറിയം. മഗ്ദലന മറിയം ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലന മറിയം ശവകുടീരത്തിന്റെ സമീപത്തേക്ക് വന്നു, പ്രകാശമായ ഈശോയുടെ അടുക്കലേക്ക്. അപ്പോ പ്രകാശത്തിന്റെ പ്രവർത്തികൾ ചെയ്യണം. ഇത് കുറച്ചുകൂടി നമ്മൾ ഇങ്ങനെ വരുമ്പോഴേ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 12ഉം 13ഉം വാക്യം, രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു, ആകയാൽ നമുക്ക് അന്ധകാരത്തിന്റെ പ്രവർത്തികൾ പരിത്യജിക്കാം. അന്ധകാരത്തിന്റെ പ്രവർത്തികൾ നമുക്ക് പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്.
അപ്പോ അതാണ് ഈശോയുടെ സങ്കടം. പ്രകാശം വന്നിട്ടും പ്രകാശത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുന്നില്ല. ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തെക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു. കാരണം അവിടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു. ഇല്ല, യൂദാസിന്റെ പ്രവൃത്തി തിന്മ നിറഞ്ഞതായി മാറി. യൂദാസ് 30 വെള്ളിക്കാശിന് ബെറ്റ് വെച്ച് അവൻ പ്ലാൻ ചെയ്തു. പ്ലാൻ ചെയ്തിട്ടാ വന്നിട്ട് അപ്പകഷ്ണം കഴിക്കാൻ വരുന്നത്. അവൻ എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്തിട്ടാണ് വന്ന് ഈശോയുടെ അടുക്കൽ വന്നിരിക്കുന്നത്. പിന്നെ എങ്ങനെ അന്ധകാരത്തിലേക്ക് പോകാതിരിക്കും? അപ്പോ അതുകൊണ്ട് അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിനും, തിന്മ പ്രവർത്തിക്കുന്നവൻ പ്രകാശത്തെ വെറുക്കുന്നു, അവന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കുന്നതിനും അവൻ വെളിച്ചത്ത് വരുന്നുമില്ല. അപ്പോ ഇന്നത്തെ ഒന്നാം വായനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒന്നാം വായനയിൽ നടപടി പുസ്തകം 5-ാം അധ്യായത്തിലാണ് പത്രോസിനെയൊക്കെ ബന്ധിച്ചവരെ തടവിലാക്കി. പത്രോസിനെ ബന്ധിച്ച് തടവിലാക്കി. രാത്രി കർത്താവിന്റെ ദൂതൻ കാരാഗൃഹവാതിലുകൾ തുറന്ന് അവരെ പുറത്ത് കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് എല്ലാ ജനങ്ങളോടും നവജീവന്റെ ഈ വചനം പ്രസംഗിക്കുവിൻ. അവർ ഇത് കേട്ട പ്രഭാതമായപ്പോൾ ദേവാലയത്തിൽ പ്രവേശിച്ച് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. പ്രഭാതം പ്രകാശമല്ലേ, വചനം വെളിച്ചമല്ലേ? യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മളത് കേൾക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം, അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു, ആ വെളിച്ചം ഇരുട്ടിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട് യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 12-ാം വാക്യം, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. അപ്പോൾ നമുക്കൊന്ന് ആത്മശോധന ചെയ്യാം. നമ്മൾ ഈശോയിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ടും നമ്മൾ ഈശോ തന്ന രക്ഷയ്ക്കല്ല പ്രാധാന്യം കൊടുക്കുന്നത്. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ കഴിവ് നൽകി. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 22-ാം വാക്യം, ഈ ദൈവനീതി ആരെന്നുള്ള മുഖം നോട്ടമില്ലാതെ യേശുക്രിസ്തുവുള്ള വിശ്വാസം വഴി എല്ലാവർക്കും ലഭിക്കുന്നതാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 22-ാം വാക്യം, ഈ ദൈവനീതി വിശ്വസിക്കുന്ന എല്ലാവർക്കും ആരെന്നുള്ള വ്യത്യാസം കൂടാതെ യേശുക്രിസ്തു വിശ്വാസം വഴി ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വെറുതെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ദൈവത്തിൻ്റെ പ്രവർത്തികൾ, ദൈവത്തിന് ഇഷ്ടപ്പെട്ട പ്രവർത്തികൾ ചെയ്യണം. അവര് കൊയറ് ഇവിടുത്തെ ക്രമീകരണങ്ങൾ പാലിക്കുന്നത് പോലെ, നമ്മൾ ഇവിടുത്തെ ക്രമീകരണങ്ങൾ പാലിക്കുന്നത് പോലെ ദൈവം ചെയ്ത ക്രമീകരണങ്ങൾ നമ്മളത് ഉൾക്കൊള്ളണം. അതിൽ പാലിച്ച് കർത്താവിൻ്റെ കൂടെ നിൽക്കണം. നമുക്കിഷ്ടമുള്ളത് ചെയ്യുന്നതല്ല യഥാർത്ഥത്തിൽ നമ്മുടെ ക്രമീകരണം. ഇല്ല, നമുക്കിഷ്ടമുള്ളതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ദൈവത്തിൻ്റെ ക്രമീകരണമാകുന്നത്? ദൈവം ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ ചെയ്യേണ്ടിയിരിക്കും. നമുക്കതുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ വിശ്വസിക്കുന്നു, ഞാൻ ഈശോയിൽ വിശ്വസിക്കുന്നു, പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ഞാൻ എന്താ പറഞ്ഞിട്ടുള്ളത്, ഈശോയ്ക്ക് വേണ്ടി ഞാൻ എന്താ ചെയ്തിട്ടുള്ളത്? തൊട്ടിൽ കെട്ടുന്നതാണോ ഞാൻ ഈശോയ്ക്ക് വേണ്ടി ചെയ്തത്?
എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക, ഞായറാഴ്ച ആചരിക്കുക, സഭയോട് ചേർന്ന് നിൽക്കുക, അതല്ല നമുക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമുക്ക് ഈ വെളിച്ചം നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടാൻ വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. വെളിച്ചം പകരണമേ, വെളിവു നിറയ്ക്കണമേ, വിവേകമേകണമേ, വിജ്ഞാനദായകനേ. ഈ വെളിച്ചമെന്തിനാ? നിന്നെ പൂർണ്ണമായി അറിയാൻ, ഈ അറിവാലെ നിറയാൻ, നിന്നെ പൂർണ്ണമായി അറിയാൻ, ഈ അറിവാലെ നിറയാൻ, നിറഞ്ഞ അറിവിൽ വളരാൻ, ദൈവിക കൃപയാൽ നിറയാൻ. ഈ പള്ളിയുടെ പേരെന്താണെന്നറിയാവോ? മോർണിംഗ് സ്റ്റാർ. മറിയം ഉഷകാല നക്ഷത്രമാണ്. ഉഷകാല നക്ഷത്രമാണ് മറിയം നൽകുന്ന പ്രകാശം. നമുക്കതുകൊണ്ട് കർത്താവിൻ്റെ പ്രകാശമായി ജീവിക്കാം. കർത്താവിൻ്റെ പ്രകാശമായി നമുക്ക് ജീവിക്കാം. മറിയം ഉഷകാല താരമായ മറിയത്തോട് നമുക്ക് ഈ മോർണിംഗ് സ്റ്റാർ ചർച്ചിലിരുന്നു കൊണ്ട് നമുക്ക് മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.